രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന Thalaivar171-ന്റെ പുതിയ അപ്ഡേറ്റ് വളരെ ആവേശത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഏപ്രിൽ 22-ന് രജനീകാന്ത് നായകനാകുന്ന ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിക്കുമെന്ന് ലോകേഷ് കനകരാജ് പുറത്തുവിട്ട അപ്ഡേറ്റിൽ പറയുന്നു. ചിത്രത്തിലെ രജനിയുടെ ഒരു ക്യാരക്ടർ പോസ്റ്ററും പുറത്തു വന്നിട്ടുണ്ട്. ലോകേഷ് കനകരാജിന്റെ കഴിഞ്ഞ ചിത്രം ലിയോ ഹോളിവുഡ് ചിത്രമായ ഹിസ്റ്ററി ഓഫ് വയലൻസ് ആധാരമാക്കി എടുത്ത ചിത്രമായിരുന്നു. അതിൽ വിജയ് ആയിരുന്നു നായകൻ. Thalaivar171 ഇത്തരത്തിൽ ഒരു ഹോളിവുഡ് ചിത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് നിർമ്മിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ട്രാക്ക് ടോളിവുഡ് റിപ്പോർട്ട് അനുസരിച്ച് Thalaivar171 2013-ലെ ഹോളിവുഡ് ചിത്രമായ പർജിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് എടുക്കുന്നതെന്ന് പറയുന്നു. അമേരിക്കൻ ഗവൺമെന്റ് ഒരു രാത്രി എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനത്തിനും അനുവാദം നൽകുന്നതാണ് പേർജ് എന്ന ചിത്രത്തിന്റെ കഥ. അന്ന് ആർക്കും കൊള്ളയോ കൊലയോ എന്ത് നിയമവിരുദ്ധ പ്രവർത്തനമോ നടത്താം, പോലീസ് പോലും ഉണ്ടാകില്ല. ഇതാണ് 2013-ൽ ഇറങ്ങിയ ചിത്രത്തിൽ പറയുന്നത്. ഇത്തരമൊരു ആശയം ഇന്ത്യൻ സിനിമയിൽ ഒരിക്കലും വന്നിട്ടില്ലെന്നാണ് ഇപ്പോൾ തന്നെ രജനീകാന്ത് ആരാധകരുടെ പ്രതികരണം. ഈ വാർത്ത സത്യമാണെങ്കിൽ തീർത്തും വയലന്റായ ചിത്രത്തിൽ രജനി എങ്ങനെയെന്നതാണ് പ്രേക്ഷകരെ ഇപ്പോഴേ ആകാംക്ഷയിൽ ആക്കിയിരിക്കുന്നത്. അതേസമയം ഇതൊന്നും ഒഫീഷ്യലായി വന്ന റിപ്പോർട്ടുകൾ അല്ല. എന്തായിരിക്കും ചിത്രത്തിന്റെ പേരെന്നും എന്ന ചർച്ചയും സജീവമായി നടക്കുന്നു. അതിനിടയിലാണ് ചില തമിഴ് മാധ്യമങ്ങളിൽ Thalaivar171-ന്റെ പേരായി പരിഗണിക്കുന്നവ എന്ന പേരിൽ ചില പ്രചരണങ്ങൾ നടക്കുന്നത്. അതിൽ ഒന്ന് കഴുകൻ എന്നതാണ്. നേരത്തെ ജയിലർ ഓഡിയോ ലോഞ്ചിൽ രജനി നടത്തിയ കഴുകൻ കാക്ക പരാമർശം ഏറെ വിവാദമായിരുന്നു. ഇത് വിജയിയെ ഉദ്ദേശിച്ചാണ് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് ലാൽ സലാം ഓഡിയോ ലോഞ്ചിൽ താൻ ആരെയും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് രജനി പറഞ്ഞിരുന്നു. അതേസമയം കഴുകൻ എന്ന പേര് ലോകേഷിന്റെ പരിഗണനയിൽ ഉണ്ടെന്നുമാണ് വിവരം. എന്നാൽ അന്തിമമായി രജനിയുടെ താൽപര്യം ആയിരിക്കും പേര് എന്നതാണ് മറ്റൊരു വിവരം. അതേസമയം ദളപതി എന്ന പേരും ലോകേഷിന് താൽപര്യമുണ്ട്. എന്നാൽ മുൻപ് മണിരത്നം പടം ഈ പേരിൽ ഉള്ളതിനാൽ ഇത് നടക്കുമോ എന്ന് വ്യക്തമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ആക്ഷൻ ഡ്രാമ ഗണത്തിൽ പെടുന്ന ചിത്രം രജനീകാന്തിന്റെ കരിയറിലെ 171-ാമത്തെ ചിത്രമാണ്. ഇത് തന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായി വരുന്ന ചിത്രമല്ലെന്നും മറിച്ച് ഒരു സ്റ്റാൻഡ് അലോൺ ചിത്രമായിരിക്കുമെന്നും ലോകേഷ് നേരത്തെ പറഞ്ഞിരുന്നു.